ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഇന്നത്തെ വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, എൻ്റെ മുട്ടൻ വരിക്ക പ്ലാവിൽ യഥേഷ്ടം ചെറിയ ചക്കക്കുഞ്ഞുങ്ങൾ ഉണ്ടായി. അവയൊക്കെ പൊഴിഞ്ഞു പോകാതെ നന്നായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവ നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വളരെ ഐശ്വര്യമായിട്ട് തറയൊക്കെ കെട്ടി വളർത്തിയേക്കുന്ന ഒരു പ്ലാവാണ്. ഈ തറയൊക്കെ ഞാൻ തന്നെ കയ്യാലെ വെച്ചതാണ്. അതാണ് വേറൊരു പ്രത്യേകത പറയാനുള്ളത്. ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ അദ്ദേഹം എന്നെ ഇങ്ങനെ തറ കെട്ടാൻ പഠിപ്പിച്ചു, തെങ്ങും തറ കെട്ടാൻ പഠിപ്പിച്ചു, കയ്യാൽ വെക്കാൻ പഠിപ്പിച്ചു. അതൊക്കെ വലുതായപ്പോഴാണ് അതൊക്കെ ഓർത്ത് വളരെ അതേപ്പറ്റി സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഓർക്കുന്നത്. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. പിന്നെ ഇനി നമുക്ക് ഈ ചക്കയുടെ കാര്യത്തെക്കുറിച്ച് കടക്കാം. നല്ല ചക്ക കുഞ്ഞുങ്ങൾ അനേകം ഉണ്ടായിട്ടുണ്ട്. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് കടലാട്ടിയത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞേപ്പളിയനാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ വിളിച്ച് കടലാട്ടിയാൽ ഏതാനും മാസങ്ങൾ കഴിയേണ്ട അടുത്ത ചക്കക്കുഞ്ഞുങ്ങളുണ്ടാകും, ഒന്നുപോലും നശിക്കാതെ ഉണ്ടാകുമെന്ന് എനിക്ക് വർഷങ്ങളായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ കടലാട്ട് വീഡിയോ നിങ്ങളെല്ലാം കണ്ട് നിങ്ങളെല്ലാം അതിന് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞവരാണ്. അങ്ങനെ ആണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ മുട്ടൻ വരിക്കയിൽ നല്ല ചക്കക്കുഞ്ഞുങ്ങൾ ഉണ്ടായപ്പോൾ എന്നാണ് ഈ വീഡിയോയുടെ പേര്. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലത്തറയിൽ മാണിക്യച്ചെപ്പ്, വിണ്ണിൻ മാണിക്യച്ചെപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.